ഈ മനോരമ എന്നെ ചർച്ചയ്ക്ക് വിളിച്ചപ്പോഴേ ഞാൻ ബാംഗ്ലൂർ നിൽക്കുകയായിരുന്നു.
എവിടെ?
ബാംഗ്ലൂര്. അവിടെ നിന്ന സമയത്ത് ഞാൻ ഫോൺ എടുത്ത് നോക്കിയപ്പോ ഒരു 16 മിസ് കോള് മനോരമയെന്ന്.
നല്ല ഇംഗ്ലീഷ്.
ഞാൻ അപ്പൊ തന്നെ മനോരമയിലേക്ക് വിളിച്ച്, എന്തിനാ വിളിച്ചതെന്ന് ചോദിച്ചപ്പോ വേഗം കേറി വാന്ന് പറഞ്ഞു. അപ്പൊ ഞാൻ പറഞ്ഞു നാളെ വന്നാ പോരെ, രാവിലെ വന്നാ പോരെ എന്ന് ചോദിച്ചപ്പോ അവര് പറഞ്ഞു പറ്റില്ല, ഇപ്പൊ തന്നെ വരണമെന്ന് പറഞ്ഞു. അപ്പൊ തന്നെ ഞാൻ ബാംഗ്ലൂരിൽ പോയിട്ട് ഫ്ലൈറ്റ് എടുത്തു.
ബസ് സ്റ്റാൻഡിൽ നിന്ന് ഒരു ഫ്ലൈറ്റ് പിടിച്ചു, ബസ് സ്റ്റാൻഡിൽ നിന്ന്.
അങ്ങനെ ഫ്ലൈറ്റ് എടുത്തു കഴിഞ്ഞിട്ട് ഞാൻ അവിടുന്ന് നേരെ ഇങ്ങോട്ട് പോരുന്ന വഴിക്ക് കൊച്ചിയിലെത്താറായപ്പോ എയർ ഹോസ്പിറ്റലുണ്ടല്ലോ, Air hospital അങ്ങനെയും പറയാം.
ആരാ? Air hostess.
അവര് വന്നിട്ട് എന്നോട് പറയാ കാനാ കാനാന്ന്. അപ്പൊ ഞാൻ വിശപ്പുകൊണ്ട് എന്തെങ്കിലും കഴിക്കാൻ കിട്ടുമല്ലോ എന്ന് വിചാരിച്ച് കൈ നീട്ടിയപ്പോ അവര് പറയാ ആ കാനയല്ല, വിമാനത്തിന്റെ വീല് കാനേ പോയിന്ന്.
ഓ, ഒരു തോക്ക് കിട്ടുമോ?
പിന്നെ.
തോക്ക് നീ ഞങ്ങക്ക് കൊന്നേക്കായിരുന്നു.
ഏ?
ആ തോക്ക് കിട്ടുമായിരുന്നു.
ഇല്ലില്ല.